നമ്മള്
ഞങ്ങളിപ്പോൾ മാവേലി സ്റ്റോറിലേക്ക് പോവാ.
എന്തൊക്കെ അരി, മസാല പരിപാടി, പച്ചക്കറി അതൊക്കെ മേടിക്കാൻ വേണ്ടി ഇങ്ങനെ പോവാ.
സാധനങ്ങൾ, പച്ചക്കറികൾ,
പോകുന്നതിനിടക്ക് നമ്മൾ നാട്ടുകാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. കാനഡ നല്ല രാജ്യമാണ്, ജോലിയൊക്കെ ഉണ്ട്, നല്ല വൃത്തിയുള്ള രാജ്യമാണ്, ഓർഗനൈസ്ഡ്, അതൊക്കെ നല്ലതാണ്. പക്ഷെങ്കിൽ ബന്ധങ്ങൾ
നമുക്ക് നല്ല സൗഹൃദങ്ങൾ കിട്ടുന്നില്ല. അതായത് നമ്മൾ നാട്ടിലാണിച്ചാൽ അയൽവക്കത്ത് പോയിട്ട്
In 400 meters, turn left onto King George.
എല്ലാവരും തിരക്കാ,
ഹലോ എന്തുണ്ട് വിശേഷം, സുഖാണോ എന്നൊക്കെ ചോദിക്കാ. അല്ലെങ്കിൽ കുറച്ച് മുളക് പൊടി തരുമോ, കുറച്ച് മല്ലിപ്പൊടി തരുമോ തീർന്നാല്, അങ്ങനെയൊക്കെ ചോദിക്കാ. ഇവിടെ നമുക്ക് അതിനൊന്നും,
എല്ലാവരും തിരക്കിൽ, ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും ജോലി തിരക്ക്.
ഇവിടെ എല്ലാവരും ജോലി ജോലി ജോലി. നാട്ടിലുള്ളവർ വിചാരിക്കും കാനഡ വാ ബ്യൂട്ടിഫുൾ, എന്താ അതായത് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്, നമ്മൾ നല്ല ഡ്രസ്സ് ഇടുന്നുണ്ട്, ഇതാ ചുണ്ടിലിങ്ങനെ ലിപ്സ്റ്റിക്ക് തേക്കുന്നുണ്ട്, cooling glass വെക്കുന്നുണ്ട്,
At the light, turn left onto King George Boulevard.
അതൊക്കെയുണ്ട്.
അതൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ട് ഭയങ്കര സംഭവമാണെന്ന് വിചാരിക്കും എല്ലാവരും. പക്ഷെ ഇവിടെ നല്ല സുഖമാണ്, പൈസ ഉണ്ടാക്കാൻ പറ്റിയ നാടാണ്. പക്ഷെ പൈസ മാത്രം പോരല്ലോ നമ്മളെ ലൈഫിൽ, അല്ലേ?
അതെ.
ആ, പിന്നെന്തെല്ലാം വേണം?
പിന്നെ ഇവിടെ ചിലവ് കൂടുതലാണ്. ഇവിടെ അധ്വാനിച്ച് ഇവിടെ ചിലവാക്കുവാണെങ്കിൽ പൈസ ഒന്നും കയ്യിൽ വെക്കാൻ പറ്റില്ല. ഇവിടെ അധ്വാനിച്ച് നാട്ടിൽ പൈസ അയച്ചു കൊടുക്കുകയാണെങ്കിൽ പക്ഷേ നമ്മൾ ഇവിടെയല്ലേ താമസിക്കുന്നത് ഇപ്പോൾ.
ആ, നമ്മൾ കോടീശ്വരന്മാരാ.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് സമ്പാദിച്ച് നാട്ടിലൊക്കെ ഒന്ന് അയക്കാം ഇപ്പം കഴിയില്ല. ഇപ്പം ഇങ്ങനെ ഇവിടുത്തെ ലെവലിൽ അടിച്ച് പൊളിച്ച് ജീവിക്കുക അല്ലേ?
അതെ. ആ, ഇവിടെ ആകുമ്പോൾ
ഹാപ്പിനെസ്.
നമ്മൾ അപ്പം ഞങ്ങൾ ഇന്ന് പോകുമ്പോൾ ഞങ്ങളുടെ ഒരു ആഗ്രഹങ്ങൾ പറയായിരുന്നു. നാട്ടിൽ പോയി നമുക്ക് സ്ഥലമുണ്ട്, ഉള്ള പെൻഷനിൽ മൺചട്ടിയിൽ ഇത്തിരി കഞ്ഞി ഉണ്ടാക്കി, ഇത്തിരി പച്ചക്കറി അവിടെ ഇവിടെയൊക്കെ നട്ട്, ഫ്രഷ് മീൻ മേടിച്ച്, ഫ്രഷ് പച്ചക്കറി,
ഫ്രഷ് മീൻ മേടിച്ച്, പിന്നെ നമ്മളെ സ്ഥലത്ത് എന്തൊക്കെയാ വെച്ചാൽ മുരിങ്ങ, വെണ്ടക്ക, വഴുതിരിങ്ങ, പിന്നെ കൊത്തമ്പാരി ചപ്പ് കണ്ണൂർ ഭാഷയിൽ പറഞ്ഞാൽ മല്ലിയില്ല, അതിന് മല്ലിയില്ല പറയാ.
മുരിങ്ങേൻ്റെ ഇല, മത്തൻ്റെ ഇല, മല്ലിയില, ഇതൊക്കെ നമ്മളെ തൊടിയിൽ നട്ട് ഇവിടെ വിദേശത്ത് വരുമ്പോഴാണ് വിദേശികൾക്ക് മനസ്സിലാവുന്നത് നമ്മളെ നാടിനെ കുറിച്ച് മിസ്സിങ്.
In 800 meters, turn right onto 80th Avenue.
എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ എന്താ ഭയങ്കര മിസ്സിങ് ആണ്. അതായത് നമുക്ക് നമ്മളെ നാട് പ്രകൃതിയിൽ എന്തെല്ലാം ഉണ്ടാക്കാം, എന്തെല്ലാം കഴിക്കാം നോക്കാം. അപ്പം ഞങ്ങളിങ്ങനെ ഒരു സാധനങ്ങൾ മേടിക്കാൻ പോകുമ്പോൾ പറയായിരുന്നു, ഒരു മുളക് തൈ, ഒരു തക്കാളി തൈ, ഒരു കാന്താരിൻ്റെ തൈ, ഇതൊക്കെ നട്ട് പിടിപ്പിച്ച് സുഖമായിട്ട് മനസ്സമാധാനമായിട്ട് അങ്ങനെ ഒരു ഗ്ലാസ് കാപ്പിയും ഉമ്മറത്തിരുന്ന്, കോലായി എന്ന് പറയും, കോനായിലിരുന്ന്, കണ്ണൂരുകാർ കോനായിലിരുന്ന്, ഞങ്ങൾ മലപ്പുറം ഭാഷ
കാന്താരി, കോനായി കോനായി കോനായി.
Turn right onto 80th Avenue.
ഉമ്മറത്ത്. അപ്പോൾ അവിടെ ഇരുന്ന് ഇങ്ങനെ കുറച്ച് ചായയും വെള്ളവും ഒക്കെ കുടിച്ച് ഇങ്ങനെ വർത്താനം പറഞ്ഞ് നാട്ടുകാർ വരുമ്പോൾ ഹായ് ഹൂയ് എന്ന് പറഞ്ഞ് സമാധാനത്തോടെ ജീവിക്കാം. അപ്പൊ ചിലവർ ഇതിൽ കമന്റ് പറയും പൈസ ഉള്ളവർക്ക് എന്തും പറയാലോ എന്ന്. പക്ഷെ അത് മാത്രമല്ല, പൈസ മാത്രമല്ല, നമുക്ക് ലൈഫിൽ കിട്ടുന്ന സാധാരണക്കാരായ ആൾക്കാർ, ഞങ്ങൾ സാധാരണക്കാരായിരുന്നു, ആണേനു. അപ്പൊ ഞങ്ങളും ഇങ്ങനെയൊക്കെ തന്നെ ജീവിച്ചത്. പക്ഷെ ഇവിടെ കഷ്ടപ്പെട്ടാൽ ഇഷ്ടംപോലെ പൈസ ഉണ്ടാക്കാം.
ഓ ദൈവമേ.
കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കാം. രാവും പാലും ഭാര്യ ഒരു സ്ഥലത്ത് പണിക്ക് പോവും, ഭർത്താവ് ഒരു സ്ഥലത്ത് പണിക്ക് പോവും, കുട്ടികൾ ഒരു സ്ഥലത്ത് പണിക്ക് പോവും. അങ്ങനെയൊക്കെ നമുക്ക് നേടാം അല്ലേ?
ആ, അങ്ങനെ വേണ്ട.
അങ്ങനെ വേണ്ട. അപ്പൊ ഞങ്ങൾക്കിപ്പോ ആഗ്രഹം ഞങ്ങൾക്ക് നാട്ടിൽ വന്ന് നല്ലവണ്ണം ജീവിക്കണം എന്നാ.
രാവും പകലും അങ്ങനെ ഉള്ള കൊണ്ട് സമാധാനം ചെയ്യും. അത് നടക്കും, നമ്മള് വിടൂല, പിടിക്കും. നമ്മള് ഒരു വീട്, പറമ്പ്, അതിൻ്റെ അകത്ത് ഈ കാര്യങ്ങളൊക്കെ നട്ടു വളർത്തി നമ്മൾ അടിച്ച് പൊളിച്ച് കാപ്പിയും ചായയും കുടിച്ച് പച്ചക്കറിയും കുറച്ച് കോഴികളും പിന്നെ കുറച്ച് ആട്, രണ്ട് പശു, അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം.
അപ്പൊ ഞാൻ
നടക്കും നടക്കും നടക്കും, നടക്കാണെന്നാണ്.
അപ്പൊ ഞങ്ങൾക്ക് അടുത്ത കൊല്ലം വന്ന് ഇതൊക്കെ നടത്തിക്കാനാണ് ആഗ്രഹം. പിന്നെ 2 കൊല്ലം കൂടി ഇവിടെ നിൽക്കും.
അപ്പം പറഞ്ഞ മാതിരി കാണാം, വീണ്ടും കാണാം.
അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങൾ രണ്ടാളും ആഗ്രഹം. നാട്ടിൽ വന്ന് ആ പച്ചപ്പ്, ആ കുളിർമ, ആ വെയില്, ചൂട്, തണുപ്പ് എല്ലാം കൊണ്ട് ജീവിക്കാനാണ് ഞങ്ങൾക്ക് ആഗ്രഹം. അപ്പൊ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
കല്യാണത്തിന് പോവാ, ഉത്സവങ്ങൾക്ക് പോവാ, ഈ മാർക്കറ്റിൽ പോവാ.
ഉത്സവങ്ങൾക്ക് പോവാ. ഇവിടെ എന്ത് ഉത്സവത്തിനും പോവാന്ന് വെച്ചാലും പൈസ അടയ്ക്കണം.
ആ,
പൈസ അടച്ചാലേ നമുക്ക് ഉത്സവങ്ങളോ ആഘോഷങ്ങളോ ഒക്കെ കാണാൻ പറ്റുള്ളൂ.
വരും.
അപ്പം ഞങ്ങള് ഇത് ആണിച്ചാല് നമുക്ക് നാട്ടില് ഒരു പറമ്പിൽ പോയിരുന്നാലും ഉത്സവം കാണാം. ഇവിടെ അതൊന്നും നടക്കൂല. അപ്പൊ ഇതാണ് ഇന്ന് ഞങ്ങൾ ഞായറാഴ്ച ആയതുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം കൂടി കാണിച്ചുതരാം. ഈ ബാ മൊത്തം ഇന്ത്യക്കാരാണ്, ഇന്ത്യക്കാരുടെ കടയാണ് ഇതൊക്കെ മൊത്തത്തില്.
പ്രത്യേകിച്ച് പഞ്ചാബി കടകൾ ഫുള്ള്.
പഞ്ചാബികളുടെ ഫുള്ള് സിംഗ് അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കുറെ. ഇതൊക്കെ ഈ ഏരിയ മൊത്തം പഞ്ചാബികളുടെയാണ്. ഇതാ ഞങ്ങൾ വാങ്കോവറിലാണ് കേട്ടോ, അതും കൂടി പറഞ്ഞുതരാം. ഇപ്പൊ ഡ്രൈവിങ് സമയത്ത് ക്ലിയർ ഇല്ല, പുകമൂടലാണ്.
പക്ഷെ വാങ്കൂവറിന്റെ പ്രാന്തപ്രദേശം.
ഇവിടെ ഇപ്പൊ കാലാവസ്ഥ ഇങ്ങനെയാണ്. പക്ഷെ കാനഡ എല്ലാ സ്ഥലത്തും നല്ല, എന്താ പറയാ, നല്ല മഞ്ഞ് കുളിഞ്ഞു നിൽക്കണം, മഞ്ഞിലിങ്ങനെ മൂടി നിൽക്കുക. പക്ഷെ വാങ്കോവർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇങ്ങനെ മഞ്ഞില്ല, അധികം മഞ്ഞൊന്നുമില്ല. പിന്നെ ഇവിടെ മഴ മഴ മഴ, തണുപ്പുണ്ടാവും.
2 ഡിഗ്രി സെൽഷ്യസ് ഇപ്പോൾ.
അതെ അല്ലേ?
ആ, 2. നമുക്കിഷ്ടമാണ്, രണ്ടൊന്നും പ്രശ്നമല്ല.
ഇത് നമുക്ക് അത്ര വലിയ തണുപ്പൊന്നുമില്ല. പക്ഷെ എല്ലാ സ്ഥലത്തും ഭയങ്കര തണുപ്പും ഐസും അവർക്ക് ഭയങ്കര കഷ്ടപ്പാടുകളൊക്കെയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഞങ്ങൾ ഇന്നത്തെ ഒരു വീഡിയോ. Bye bye. എല്ലാവരും കാണുക, അഭിപ്രായം എഴുതുക അല്ലേ?
ഓക്കെ, വിക്ടറി. എൻ്റെ മോന്ത കാണുന്നില്ല.
കാണുന്നില്ല, എന്താ കാണുന്നുണ്ട്.
ശരി, ഓക്കെ, ഡ്രൈവ് ചെയ്തിട്ട്.
ശരി ശരി, ഡ്രൈവിംഗ് ആണ്.
ഓക്കെ.
Bye bye.